അച്ഛൻ എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും ഇതൊരു സഭയുടെ അടിസ്ഥാന സ്വഭാവം പ്രേക്ഷിതയാണ്, മിഷണറിയാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്ന കൽപ്പന ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയാനാണ്. അപ്പോൾ സുവിശേഷം പറയാനുള്ള ആ നിയോഗം, അത് ആ പ്രേക്ഷിത സ്വഭാവത്തിന് കിട്ടിയ ഒരു വലിയ ആവേഗം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഈ നിയമനങ്ങൾ. നടന്ന എല്ലാ നിയമനങ്ങളും മിഷൻ പ്രദേശങ്ങളിലാണ് നടന്നത്. മിഷൻ രൂപതകൾക്ക് പുതിയ പ്രാധാന്യം കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് സഭയൊരു പുതിയ മിഷണറി ഡയറ്റിലേക്ക് പറിച്ചു നടപ്പെടുകയാണ്. നമുക്ക് ധാരാളം വെല്ലുവിളികളുണ്ട്, പീഡനങ്ങളുണ്ട്, വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ നസറായന ഈശോ ആരാണെന്ന് ലോകത്തോട് കാണിച്ചു കൊടുക്കുന്ന സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രവൃത്തിയിൽ നിന്ന് സഭയൊട്ടും പിറകോട്ട് പോകുന്നില്ല എന്നുള്ളതിൻ്റെ കൃത്യമായൊരു അടയാളപ്പെടുത്തലാണ് ഈ മിഷൻ രൂപതകൾക്ക് കിട്ടിയിരിക്കുന്ന വലിയ പ്രാധാന്യവും അവയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രോത്സാഹനമായിട്ട്, ഒരുപക്ഷെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്ന നവമായൊരു പ്രോത്സാഹനമായിട്ട് നമുക്കിതിനെ നോക്കിക്കാണാം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പുതിയ അതിരൂപതകൾ ലഭിക്കുന്നത് തീർച്ചയായും എനിക്ക് 30 വർഷത്തിന് ശേഷമാണ് പുതിയ അതിരൂപതകൾ സീറോ മലബാർ.
തീർച്ചയായിട്ടും നമ്മുടെ സഭ കേരളത്തിൽ ഒതുങ്ങാതെ ഇന്ന് ലോകമെങ്ങും വ്യാപിക്കുകയാണ്. അപ്പം കേരളത്തിന് പുറത്തേക്ക് ഈ സഭ വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ അടയാളം കൂടിയാണ് ഈ അതിരൂപതകളായിട്ട് കേരളത്തിൻ്റെ വെളിയിൽ ഇന്ത്യയിൽ 4 അതിരൂപതകളെ നിയമിച്ചുകൊണ്ടുള്ള ഈ പ്രഖ്യാപനം നടത്തുന്നത്.
Thank you sir, thank you, thank you. തീർച്ചയായിട്ടും മിഷണറി സ്വഭാവം, സഭയുടെ ഒരു മിഷണറി സ്വഭാവത്തിൻ്റെ ഏറ്റവും വലിയ